ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചക്കക്കുരു മാങ്ങയിട്ട് ഒരു ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കുന്നതാണ്. അതിനോടൊപ്പം അതിനൊരു കോമ്പിനേഷനായിട്ട് ഞങ്ങൾ കപ്പയ്ക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമുക്ക് ചക്കക്കുരു, ഇതിന് ഞാൻ അഞ്ചാറ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചക്കക്കുരു വേണേ. അപ്പം ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്ക ഇട്ടൊരു കറിയിലേക്കാണെന്ന് പോകുന്നത്. ഞാൻ ഇവിടെ കുറച്ച് ചക്കക്കുരു താണ്ട് ഇവിടെ ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ആവശ്യത്തിന് ഇത്രയും മതി. ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇതിൽ കീറി ഇട്ടിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിരിക്കുന്നത് വാരിയിട്ട് കൊടുക്കുക. പച്ചമുളകും ചക്കക്കുരുവാണ് ഞാനിട്ടത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിലിരുന്ന് നല്ലതുപോലെ വേവട്ടെ. ഇത് ഉടയണമെന്ന് ഉടച്ചാണ് നമുക്കെടുക്കാനുള്ളത്. കഷ്ണങ്ങളായിട്ട് കിടന്നാലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും തിന്നാൻ മടിയുള്ളവർ കാണും. അപ്പം നല്ലതുപോലെ വെന്തുടഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റും കൂടും, പിന്നെ അറിയാതെ അങ്ങ് പൊക്കോളും. ഇതൊന്ന് ഒരടപ്പ് പാത്രം വെച്ച് നമുക്ക് അടച്ച് വെക്കണം. അതിന് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ചേക്കാം. ശകലം ഉപ്പ് ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം, വെന്ത് വരട്ടെ. നോക്കാം, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അഞ്ചാറ് മുരിങ്ങയ്ക്കയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്നുകൂടെ നമുക്ക് അടപ്പാത്രം വെച്ച് അടച്ചു വെക്കാം. കൂട്ട് റെഡിയാക്കാനായിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം, ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ കൊച്ചുള്ളി കൊച്ചുള്ളി അരിഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് മാറ്റി നോക്കാം. മുരിങ്ങയ്ക്കും ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. ചെറുതായിട്ട് ചക്കക്കുരു ഒന്ന് ഉടച്ചു കൊടുക്കുക. കുഴപ്പമില്ല, ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകണ്ട. കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ടിരുന്നെങ്കിൽ ടേസ്റ്റ് കിട്ടും. അങ്ങും ഇങ്ങും ഓരോന്ന് വേണം.
ഇതിലേക്ക് മാങ്ങ, ഒരു പകുതി മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് തട്ടിയിട്ട് കൊടുക്കാം. മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വേണം കൊടുക്കാൻ. അളവ് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുന്നത് കറിക്ക് പുളി കൂടിപ്പോവരുത്. അപ്പം ഈ മാങ്ങയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അടച്ചു വെക്കാം. ഇത് തുറന്ന് നോക്കാം. മാങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂട്ട് നമുക്ക് തട്ടി ഒഴിക്കാം. ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളയ്ക്കട്ടെ. അടുത്തത് ഒരു പപ്പായ തോരനാണ്. പപ്പായ കപ്പയ്ക്ക എന്നൊക്കെ പറയാമേ. ഇത് തോരനാണ് ഇനി അടുത്ത് വെക്കാനുള്ളത്. കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് പഴുത്ത് വരുന്നതിൻ്റെ ഇതായിട്ട് വിളഞ്ഞിട്ടുണ്ട്. ചെറിയൊരു മധുരമേ ഉള്ളൂ. എന്നാലും തോരൻ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചോപ്പറിൽ നല്ലതുപോലെ നമ്മൾ കപ്പയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നടക്കണ്ട ക്യാരറ്റൊക്കെ അതിൽ അരിയുമ്പം കുനുകുനാ അരിഞ്ഞ് കിട്ടുന്നത് പോലെ അരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി അരയ്ക്കാനായിട്ട് നമ്മൾ ജീരകം, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് ഇത്രയും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ചീനച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇട്ട് ഒഴിച്ചു കൂട്ടാൻ വേണ്ടി നമുക്ക് കടുക് വറക്കാനമ്മേ. കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊച്ചുങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊണ്ടാണ്. നമ്മളൊരു പച്ചമുളക് ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് ഇളക്കി ജോയി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വേണ്ടി നമ്മൾ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കപ്പയ്ക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഞാൻ അവിടെ കടുക് വറുത്തിട്ട് ഇതിലിടുന്നതിന്റെ കാരണം ഇതൊരുവിധം പഴുത്ത കപ്പയ്ക്ക, പഴുത്തെന്ന് പറയുമ്പോൾ മധുരം ആയി വരുന്നു, വിളഞ്ഞ നല്ല വിളഞ്ഞ കപ്പയ്ക്കയാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കപ്പയ്ക്ക സാധാരണ വേവിച്ചതിന് ശേഷമാണ് ഇതിന് കൂട്ട് ചേർക്കാറുള്ളത്. ഇന്ന് ഞാൻ കപ്പയ്ക്ക കടുക് വറുത്ത് അതിൽ തട്ടിയിട്ട് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നല്ലതുപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പാത്രം മാറ്റി നോക്കാം. വെള്ളം ഇവിടെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. നമുക്കിങ്ങനെ ഇളക്കി വെച്ചൊന്ന് വെള്ളം തോത്തിയെടുത്താൽ മതി. ഇങ്ങനെ ഇരുന്ന് വെള്ളം ഒന്ന് തോന്ന് കിട്ടട്ടെ. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടത്തിലേക്ക് ഇച്ചിരി തട്ടിയിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.